ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനും സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയതുമായ വിശ്വാസനായി നന്ദി നിറഞ്ഞത്തോടെ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു കർത്താവെ. സ്തുത്യനായ യഹോവയെ ഞാൻ വിളിച്ചപേക്ഷിക്കുകയും എന്റെ ശത്രുക്കളുടെ കയ്യിൽ നിന്ന് രക്ഷ പ്രാപിക്കുകയും ചെയ്യും. ദൈവമേ സ്തോത്രം കർത്താവെ, അടിയങ്ങൾക്ക് തന്നിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി നിറഞ്ഞത്തോടെ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു കർത്താവെ. ശത്രുവിന്റെ കയ്യിൽ നിന്ന് നമ്മെ രക്ഷിക്കുന്നതിനായി ദൈവത്തെ പ്രഭാതത്തിൽ സ്തുതിക്കാം, മഹത്വപ്പെടുത്താം, സ്തോത്രം ചെയ്യാം കർത്താവെ. കഴിഞ്ഞ ഒരാഴ്ചക്കാലം അടിയങ്ങളുടെ കർത്താവ് ജീവിതത്തിൽ വരാമായിരിക്കുന്ന എല്ലാ ആപത്തനർത്ഥങ്ങള്, രോഗങ്ങള്, ദുഃഖങ്ങള്, പ്രയാസങ്ങള്, നിരാശകള്, ഹല്ലേലൂയ, അപകടങ്ങള്, അതിൽ നിന്നൊക്കെ നീ അത്ഭുതകരമായ അതിശയകരമായി വിടുവിച്ച ദൈവമാണ് കർത്താവ്. ഈ ശബത്ത് ദിവസം നിന്നെ ഹല്ലേലൂയ നന്ദിയോടെ സ്തുതിപ്പാൻ അടിയങ്ങൾ നീ സഹായിക്കുന്നല്ലോ. അതിനായി നിന്നെ സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു കർത്താവെ. നീ ഹാലലിയ സ്തോത്രം കർത്താവെ. ഹാല നിന്നെ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഹാലലിയ ശത്രുവിന്റെ കയ്യിൽ നിന്ന് ഞങ്ങളെ വിടുവിക്കുന്ന ദൈവമാണല്ലോ കർത്താവ്. നീ കർത്താവെ സ്തുതിക്ക് യോഗ്യനായ ദൈവമായിരിക്കും. നന്ദി പറയുന്ന കർത്താവ് ആ ദൈവത്തെ ഹാലലിയ ഒരിക്കൽ കൂടെ ജീവിതത്തിൽ കർത്താവെ ഹാലലിയ സ്തുതിപ്പാൻ മഹത്വപ്പെടുത്താൻ അടിയങ്ങളെ സഹായിക്കുന്നില്ല. കുറവശങ്ങൾ പാവശങ്ങളുണ്ട് കർത്താവെ, നിന്നെ വിടുവിച്ച് കർത്താവെ നിന്നെ ആരാധിപ്പാൻ ഹാലലിയ ദൈവമേ സ്തോത്രം കർത്താവെ. നിന്നിൽ വിശ്വസിച്ച് പ്രത്യാശയോടെ ജീവിപ്പാനുള്ള കൃപ നൽകണം, മഹത്വം കൊടുക്കണം. സർവ യേശു ക്രിസ്തുവിന്റെ തന്നെ ആമേൻ.